ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് വന്ന യു എസ് പണപ്പെർപ്പടാറ്റ വിപണിക്ക് പ്രവചനാതീതമായിരുന്നു അത് സ്വർണ്ണ വിപണിയെ അല്പം താഴേക്ക് എത്തിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും അതുണ്ടായില്ല പണപ്പെരുപ്പടാറ്റയ്ക്ക് ശേഷം സ്വർണ്ണവിപണി നേരിയ തോതിൽ ഉയർന്നിരിക്കുകയാണ് ഇന്ന് രാവിലെ സ്വർണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ലൗൺസിന് രണ്ടായിരത്തി മുപ്പത്തി അഞ്ച് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണവില ഇപ്പോൾ രണ്ടായിരത്തി നാൽപ്പത്തി ആറ് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത് മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണവില പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോൾ തങ്ക വില ഗ്രാമിന് ആറായിരത്തി മുന്നൂറ് രൂപയിലാണ് എത്തി നിൽക്കുന്നത് എല്ലാ വീഴേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ വിലയിൽ മാറ്റമുണ്ടായില്ല ഇന്ന് ഇരുപത്തി ഒൻപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് പവന് നാപ്പത്തി ആറായിരത്തി എൺപത് ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ടി എ സ്വർണഭവൻ എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് നാപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി എൺപത് ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്